നമുക്ക് ഏവർക്കും സുപരിചിതമായിട്ടുള്ള ഫ്രൂട്ട്സിലൊന്നാണ് pineapple. പ്രത്യേകിച്ച് മലയാളികൾക്ക്. മലയാളികൾക്ക് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് pineapple കൊണ്ടുള്ളത്. ഇത് പലപ്പോഴും എല്ലാവരും കഴിക്കുന്നതുമാണ്. ധാരാളം ആരോഗ്യ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് pineapple എന്ന് തന്നെ പറയാം. ധാരാളം പോഷക ഗുണങ്ങൾ ഇതിനുണ്ട്. മാത്രമല്ല കലോറി കുറഞ്ഞതും ആരോഗ്യത്തിന് നല്ലതുമാണ് pineapple. Vitamin C, vitamin B six, thiamine, potassium, folate, niacin, iron, pantothenic acid, protein തുടങ്ങിയ വിറ്റാമിനുകളുടെ ദൈനംദിന സപ്ലിമെൻറ്റുകൾ ഒരു കപ്പ് pineapple കഷ്ണങ്ങളിലൂടെ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് പല ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നുണ്ട്. പൈനാപ്പിളിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് അറിയാത്തവരാണ് നമ്മളിൽ പലരും. pineapple juice ചുമയെ കുറക്കാൻ ഏറെ നല്ലതാണ്. കഫ് സിറപ്പുകളേക്കാൾ വളരെ മികച്ചതാണ് pineapple juice കുടിക്കുന്നത്. കട്ടി കുറഞ്ഞ മ്യൂക്കസിനെ പുറന്തള്ളാൻ ലൈറ്റിക് ഏജൻ്റാണ് ആവശ്യമായിട്ടുള്ളത്. pineapple ജ്യൂസിനെ ഒരു ലൈറ്റിക് ഏജൻ്റായി ഉപയോഗിക്കാവുന്നതാണ്. ഇത് കഫത്തിനെ നേർപ്പിച്ച് ചുമയ്ക്കുമ്പോൾ എളുപ്പത്തിൽ പുറന്തള്ളാൻ സഹായിക്കാറുണ്ട്. മറ്റൊന്നാണ് pineapple നമ്മുടെ പ്രതിരോധശേഷി കൂട്ടുക എന്നത്. രോഗപ്രതിരോധശേഷി കൂട്ടാനും വളരെ നല്ലതാണ് pineapple. പണ്ട് കാലം മുതലേ പൈനാപ്പിളിനെ പൂർവികർ ഉപയോഗിച്ച് മരുന്നായി ഉപയോഗിച്ച് വരാറുണ്ട്. ഒൻപത് ആഴ്ച കുട്ടികളിൽ നടത്തിയ ഒരു പഠനത്തിൽ ഇതിനുള്ള തെളിവുകൾ പുറത്തു വന്നിരുന്നു. കുട്ടികൾക്ക് കുറച്ചോ അല്ലെങ്കിൽ ധാരാളമോ pineapple നൽകുന്നത് അവരുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഏറെ സഹായിച്ചിട്ടുണ്ടെന്ന് പഠനം തെളിയിക്കുന്നുണ്ട്. pineapple കഴിക്കുന്ന കുട്ടികൾക്ക് മറ്റു കുട്ടികളെ അപേക്ഷിച്ച് രോഗങ്ങളോട് പ്രതികരിക്കാൻ നാല് മടങ്ങാണ് ആരോഗ്യമെന്നും തെളിയിക്കപ്പെടുന്നുണ്ട്. മറ്റൊന്നാണ് പ്രായമാകുമ്പോൾ പലരും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നായ ആർത്രൈറ്റിസ്. ജോയിൻറ്റുകളിലെ വീക്കമാണ് പലപ്പോഴും ഇതിൻ്റെ പ്രധാന കാരണം. പൈനാപ്പിളിൽ ബോർമാലിൻ അടങ്ങിയിട്ടുണ്ട്. ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആർത്രൈറ്റിസിൻ്റെ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. പൈനാപ്പിളിൻ്റെ മറ്റൊരു ഗുണമാണ് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവ് എന്നത്. ബാർബോറ റൊമാന നടത്തിയ പഠനമനുസരിച്ച് pineapple ക്യാൻസറിനെ ചെറുക്കാൻ വളരെ മികച്ചതാണ്. പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന പല ഘടകങ്ങളും ക്യാൻസറിനെ ചെറുക്കാൻ മികച്ചതാണ്. ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറക്കുകയും വീക്കം കുറക്കുകയും ചെയ്യുന്നതിലൂടെ ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ബ്രോമലൈൻ സ്തനാർബുദത്തിന് കാരണമാകുന്ന കോശങ്ങളെ വളരാൻ അനുവദിക്കാതിരിക്കാൻ സഹായിക്കുന്നുണ്ട്.